ഞങ്ങളൊരു എക്സിബിഷൻ കാണാൻ പോയി ഫിഷുകളുടെ. അപ്പോൾ അവിടെ കുറച്ച് ചെടികളും വിത്തുകളും വിൽക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് വിത്തുകളും പിന്നെ നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെയുള്ള ചെടികളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വാങ്ങി. അങ്ങനെ ഞാൻ ഈ ചെടികൾ വാങ്ങി മണ്ണൊരുക്കി നട്ടുപിടിപ്പിച്ചു. ജമന്തി പോലെ ഇരിക്കുന്ന ചെടികളാണ്. അതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല. നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഈ താമര വിത്തുണ്ടായിരുന്നു, അത് വാങ്ങി. അപ്പോൾ അതെങ്ങനെയാണ് പൊടിപ്പിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ ഇങ്ങനെ ഉരച്ച് നല്ലപോലെ ഉരച്ച് എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നാൽ കിളിർത്ത് വരുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ അതും വാങ്ങി. അത് ഞാൻ കിളിർത്ത് വന്നിട്ട് നിങ്ങൾക്കത് കാണിക്കാം വീഡിയോ. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണം. അങ്ങനെ എല്ലാം നട്ട് വളം നിറച്ച് മണ്ണൊക്കെ ഇട്ടാണ് ഒരുക്കിയത്. അങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോഴും അതിന് രണ്ട് മൂന്ന് ദിവസമായി വാങ്ങിയിട്ട്. പക്ഷേ എപ്പോഴും കുഴപ്പമൊന്നുമില്ല, നല്ലതായി നിൽക്കുന്നുണ്ട്. ഇനി ചീത്തയാവുമോ പേടിയാണ്. അങ്ങനെ ഞങ്ങൾ വലിയ ആകാംക്ഷയോടെ ഇരിക്കുകയാണ്, നല്ലതുപോലെ വളർന്നു വരുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ. അപ്പോൾ ഈ അധികം പൂക്കൾ ചെടികൾ ഇവിടെ ഇല്ല. അതുകൊണ്ട് എനിക്ക് എവിടെ പൂക്കൾ കണ്ടാലും ഭയങ്കര ഇഷ്ടമാണ്. കൊണ്ട് നടന്നതൊക്കെ കുറച്ച് കഴിയുമ്പോൾ നശിക്കും.